Bigg Boss Malayalam Season 7 live അപ്ഡേഷനിലേക്കാണ് പോണത്. ലൈവിൽ കുറച്ച് മുമ്പ് സംഭവിച്ച ഒരു കാര്യത്തിലേക്കാണ് പോകുന്നത്. അതായത് ഷാനവാസും നെവിനും തമ്മിൽ ഫിസിക്കലായിട്ട് അറ്റാക്ക് നടന്നിരിക്കുകയാണ്. അവർ കിച്ചൺ ടീം പാലുമെടുത്ത് പോകുന്ന സമയത്ത് ഷാനവാസ് അത് പിടിക്കാനായിട്ട് ഒരുങ്ങുന്നു. ആ സമയത്ത് അത് പൊട്ടുന്നു. ഷാനവാസിൻ്റെ കയ്യിൽ നിന്ന് അത് തിരിച്ച് നെവിൻ പിടിച്ചു വാങ്ങുകയും ആ സമയത്ത് അത് പൊട്ടുകയും ചെയ്യുന്നു. ഇങ്ങനെ പൊട്ടുന്ന പാൽ കവറിലെ പാല് പോകുന്ന സമയത്ത് അത് ഷാനവാസിൻ്റെ പുറത്തേക്കും അതുപോലെ തലയിലേക്കുമൊക്കെ നെവിൻ അത് ഒഴിക്കുന്നുണ്ട്. അപ്പോൾ ഷാനവാസ് അത് തട്ടുന്നു. അത് കഴിഞ്ഞ് നെവിൻ അവിടെ ഇരിക്കുന്ന ഒരു കുപ്പിയെടുത്ത് ഷാനവാസിനിട്ട് എറിയുന്നുണ്ട്. അത് കഴിഞ്ഞിങ്ങനെ എറിയുന്ന സമയത്ത് ഷാനവാസിൻ്റെ നെഞ്ചിൽ ആ കുപ്പിയും കൈയും ഒക്കെ ഇടിക്കുന്നുണ്ട്. അപ്പോൾ ഒരു പക്ഷേ ഇതൊരു വലിയ പ്രശ്നമായിട്ട് മാറിയേക്കാം. ഷാനവാസിനെ സംബന്ധിച്ചിടത്തോളം ഫിസിക്കലി വളരെ മോശമായ കണ്ടീഷനിലാണ് ഷാനവാസ് ഉള്ളത്. സർജറിയൊക്കെ കഴിഞ്ഞ ആളാണ്. അതുകൊണ്ട് തന്നെ ഈ ചെറിയ ഒരു ഇതാണെങ്കിൽ പോലും ചിലപ്പം കൂടുതലായിട്ട് അത് എഫക്റ്റ് ചെയ്തേക്കാം. മറ്റൊരു ആരോഗ്യവാനായ ആളെ പോലെ അല്ല. അപ്പം എന്താണ് സംഭവിക്കുക എന്ന് നമുക്കറിയത്തില്ല. നല്ല രീതിയിലത് കൈ ചിലപ്പോൾ നെഞ്ചത്ത് ഇടിച്ച് കാണും. അതുകൊണ്ടാണ് ഷാനവാസ് അവിടേക്ക് ഇരിക്കുന്നുണ്ട് പെട്ടെന്ന്. അഭിനയമൊന്നും അല്ല എന്ന് തോന്നുന്നു. അപ്പം നമ്മുടെ ആര്യനൊക്കെ പറയുന്നുണ്ട് ഇതൊരു അഭിനയമാണെന്ന് പറയുന്നുണ്ട്, ഭയങ്കരമായിട്ട് അഭിനയിക്കുന്നു എന്ന് നെവിനും പറയുന്നുണ്ട്. പക്ഷേ അഭിനയമായിട്ട് തോന്നിയില്ല. ശരിക്കും ഷാനവാസിനത് വേദന എടുത്തിട്ടുണ്ട് എന്നാണ് തോന്നുന്നത്. എത്ര രീതിയിൽ നമ്മൾക്ക് ആരോഗ്യപരമായ സംഭാഷണങ്ങളും ഒക്കെ നടത്താം, പക്ഷേ ഇത്തരം കാര്യങ്ങൾ നമ്മൾക്ക് ആരെയും പ്രോത്സാഹിപ്പിക്കാനായിട്ട് കഴിയത്തില്ല. നെവിൻ ചെയ്ത പ്രവൃത്തി ഏതായാലും ശരിയായില്ല എന്ന് വേണം പറയാൻ.